ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാപ്രാണത്താണ് കേട്ടോ. മാപ്രാണത്ത് നമുക്കൊരു നല്ലൊരു വീട്, ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് ഉള്ളൊരു വീടാണ്. 5.5 സെൻറ്റാണ് കേട്ടോ വീട്ടിലിരിക്കുന്നത്. 5.5 സെൻറ്റും നല്ല പറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീട്. വെള്ളമൊക്കെ ഉണ്ട് നല്ല സമൃദ്ധിയായിട്ട്. ഇത് കയറി വരുന്ന സിറ്റ് ഔട്ട്. ഇതിനുള്ളത് 2 ബെഡ്റൂമാണ് കേട്ടോ നിലവിലിപ്പോൾ ഉള്ളത്. കയറി വരുന്ന ഹാള്, ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് വരുന്നത്. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നീറ്റായിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂം റൈറ്റ് സൈഡിൽ. ഇതും നല്ല ബെഡ്റൂമാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണി ഫിനിഷ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ലൈക്കും ചെയ്തോളൂ. ഇവിടെ വേസ്റ്റ് വാട്ടറിന് ഉള്ള ടാങ്കും അവിടെ സെപ്റ്റി ടാങ്കിൻ്റെ ഉള്ള ഇതും ചെയ്തിട്ടുണ്ട്. ചുറ്റും മതിലുകെട്ടും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 28 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, 1-1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാപ്രാണത്താണ് വീടുള്ളത്. Okay, thank you.